ഇന്ത്യയിലെ ഏറ്റവും ജനപ്രീതിയുള്ള ടെലിവിഷൻ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. 2006-ൽ ഹിന്ദി ഭാഷയിൽ ആദ്യമായി ആരംഭിച്ച ബിഗ് ബോസ് ഇന്ന് വിവിധ ഇന്ത്യൻ ഭാഷകളിലായി അനവധി സീസണുകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ബിഗ് ബോസ് ഹിന്ദി 19-ാം സീസണാണ് ഇപ്പോൾ പുരോഗമിക്കുന്നതെങ്കിൽ മലയാളത്തിൽ അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നത് ഏഴാം സീസണാണ്. നിലവിൽ ഒരേ സമയം ബിഗ് ബോസ് സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത് അഞ്ച് ഭാഷകളിലാണ്. ഇതിലേതിനാണ് ഏറ്റവും കൂടുതൽ റേറ്റിംഗ്? ഇപ്പോഴിതാ അതിന്റെ ഔദ്യോഗിക കണക്കുകൾ തന്നെ പുറത്തെത്തിയിട്ടുണ്ട്. ബിഗ് ബോസ് നിർമ്മാതാക്കളായ എൻഡമോൾ ഷൈൻ ഇന്ത്യയാണ് വിവിധ ഭാഷകളിലെ ബിഗ് ബോസിന്റെ റേറ്റിംഗ് ക്രോഡീകരിച്ച് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതനുസരിച്ച് മിക്കവരും കരുതും പോലെ സൽമാൻ ഖാൻ അവതാരകനാവുന്ന ഹിന്ദി ബിഗ് ബോസിനല്ല ഏറ്റവും കൂടുതൽ റേറ്റിംഗ്. മറിച്ച് മോഹൻലാൽ അവതാരകനാവുന്ന മലയാളം ബിഗ് ബോസ് ആണ് റേറ്റിംഗിൽ ഒന്നാമത്. ഹിന്ദിക്കൊപ്പം തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷാ പതിപ്പുകളെ മറികടന്നാണ് ബിഗ് ബോസ് മലയാളം വമ്പൻ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. എൻഡമോൾ ഷൈൻ ഇന്ത്യ നൽകുന്ന കണക്കുകൾ അനുസരിച്ച് ഹിന്ദി ബിഗ് ബോസിനാണ് ഏറ്റവും കുറവ് ടെലിവിഷൻ വ്യൂവർഷിപ്പ് റേറ്റിംഗ്. ഒന്നാം സ്ഥാനത്തുള്ള മലയാളത്തിന്റെ റേറ്റിംഗ് 12.1 ആണ്. തെലുങ്ക്, കന്നഡ പതിപ്പുകൾക്കും 10-ന് മുകളിൽ റേറ്റിംഗ് ഉണ്ട്. തെലുങ്ക് പതിപ്പിന്റെ റേറ്റിംഗ് 11.1, കന്നഡയുടേത് 10.9 എന്നിങ്ങനെയാണ് കണക്കുകൾ. വിജയ് സേതുപതി നിലവിൽ അവതാരകനായുള്ള തമിഴ് ബിഗ് ബോസിന്റെ റേറ്റിംഗ് 5.61 ആണ്.